നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മൈക്രോമീറ്റർ, നാനോമീറ്റർ എന്നിവയെക്കുറിച്ചറിയാൻ പലരും താൽപ്പര്യപ്പെട്ടതനുസരിച്ച് മൈക്രോമീറ്റർ എന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചു. അതുകൊണ്ട് ഇന്ന് നമുക്ക് നാനോമീറ്റർ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ മനസ്സിൽ വയ്ക്കണം. ഒന്നാമത്തെ കാര്യം, ഈ മൈക്രോമീറ്ററും നാനോമീറ്ററുമൊക്കെ അതിസൂക്ഷ്മമായ അളവുകളാണെന്നുള്ളതാണ്. എങ്കിലും അവ ലെങ്ത് അഥവാ നീളത്തിൻ്റെ യൂണിറ്റുകൾ തന്നെയാണ്. വളരെ സൂക്ഷ്മമായതുകൊണ്ട് ചിലർക്കൊക്കെ എളുപ്പത്തിൽ അതങ്ങോട്ട് വ്യക്തമാകുന്നില്ലെന്നേയുള്ളൂ. എന്തായാലും മൈക്രോമീറ്ററിനെ പറ്റി മുമ്പ് പറഞ്ഞതുപോലെ നാനോമീറ്ററിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാൻ ഇത്തവണ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആദ്യം തന്നെ സൂചിപ്പിക്കട്ടെ, ഈ സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ എന്നൊക്കെ പറയുന്നത് പോലെ നാനോമീറ്ററും മെട്രിക് യൂണിറ്റ് തന്നെയാണ്. മെട്രിക് യൂണിറ്റുകളെന്നാൽ മീറ്ററിനെ ആധാരമാക്കിയുള്ള യൂണിറ്റുകളാണ്. മീറ്ററിനെ നൂറായി വിഭജിച്ചതാണ് സെൻറ്റിമീറ്റർ എന്നും സെൻറ്റിമീറ്ററിനെ പത്തായി വിഭജിച്ചതാണ് മില്ലിമീറ്റർ എന്നുമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം തന്നെ ആധാരം മീറ്ററാണ്. അതുകൊണ്ടാണ് ഇവ മെട്രിക് യൂണിറ്റുകളാണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ് സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ എന്നൊക്കെ പറയും പോലെ നാനോമീറ്ററും മെട്രിക് സമ്പ്രദായത്തിലുള്ളതാണ്. അഥവാ മെട്രിക് സമ്പ്രദായത്തിലുള്ള നീളത്തിൻ്റെ യൂണിറ്റാണ് നാനോമീറ്റർ. ഇനി ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ മീറ്ററിനേക്കാൾ ഒരുപാട് ചെറുതാണ് സെൻറ്റിമീറ്റർ എന്നും അതിനേക്കാൾ ഒത്തിരി ചെറുതാണ് മില്ലിമീറ്റർ എന്നും നമുക്കറിയാം. ഒരു മില്ലിമീറ്റർ ഉള്ള വസ്തുക്കളെയൊക്കെ അടുത്തു നിന്ന് നോക്കിയാൽ മാത്രമേ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയൂ. അത്രയ്ക്ക് ചെറുതാണ് മില്ലിമീറ്റർ. അങ്ങനെയെങ്കിൽ ഈ ചെറിയ മില്ലിമീറ്ററിനേക്കാൾ വളരെ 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 ചെറുതാണ് മൈക്രോമീറ്ററും നാനോമീറ്ററും ഒക്കെ. എന്നുവെച്ചാൽ നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തത്ര ചെറുത്. ഒരു മൈക്രോമീറ്റർ വലിപ്പമുള്ള ഒന്നിനെയും തന്നെ നമുക്ക് കാണാൻ കഴിയില്ലെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള മൈക്രോമീറ്ററിനേക്കാൾ ചെറുതാണ് നാനോമീറ്റർ. ചെറുതെന്നല്ല, ഒരുപാട് ഒരുപാട് ചെറുത്. കാണാൻ കഴിയാത്തത്ര ചെറുതിനേക്കാൾ ചെറുത് എന്നൊക്കെ പറയുമ്പോൾ ആ ചെറുപ്പം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടതിനെ സൂക്ഷ്മം എന്ന് മാത്രം പറയാം. എങ്കിലും എത്ര ചെറുതാണതെന്ന് ഒരു ധാരണ വേണമല്ലോ. അതിനുള്ള വഴിയാണ് ഗണിതശാസ്ത്രപരമായ വിശദീകരണം. അങ്ങനെ നോക്കുമ്പോൾ ഒരു നാനോമീറ്റർ എന്നത് ഒരു മീറ്ററിൻ്റെ നൂറ് കോടിയിൽ ഒന്നാണ്. Billionth of a metre. ഒരു മീറ്ററിൻ്റെ നൂറ് കോടിയിൽ ഒന്ന് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മീറ്ററിനെ നൂറ് കോടി ഭാഗങ്ങളായി വിഭജിച്ചാൽ അതിൽ ഒരംശം മാത്രം. അതാണ് ഒരു നാനോമീറ്റർ. ഒന്നുകൂടി പറയാം, ഒരു നാനോമീറ്റർ എന്നാൽ ഒരു മീറ്ററിൻ്റെ നൂറ് കോടിയിൽ ഒന്ന്. അതായത് ഒരു നാനോമീറ്റർ സമം നൂറ് കോടിയിലൊന്ന് മീറ്റർ. മറ്റൊരു വിധത്തിൽ വായിച്ചാൽ ഒരു നാനോമീറ്റർ സമം ഒന്ന് ഭാഗം നൂറ് കോടി മീറ്റർ. ഇനി ഈ ഒന്ന് ഭാഗം നൂറ് കോടിയെ വേണമെങ്കിൽ ഒന്ന് ഭാഗം പത്ത് റേസ് ടു ഒമ്പത് എന്ന് ചുരുക്കി എഴുതാം. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു നാനോമീറ്റർ എന്നത് ഒന്ന് ഭാഗം പത്ത് റേസ് ടു ഒമ്പത് മീറ്റർ ആണെന്നും പറയാമല്ലോ. അങ്ങനെയെങ്കിൽ ഒരു nanometer സമം ഒന്ന് ഭാഗം പത്ത് റേസ് ടു ഒമ്പത് മീറ്റർ. ഇനി ഇതിനെ വീണ്ടും ചുരുക്കി പത്ത് റേസ് ടു മൈനസ് ഒമ്പത് മീറ്റർ എന്ന് വേണമെങ്കിലും എഴുതാനാവും. അപ്പോൾ ചുരുക്കം എന്താണ്? ഒരു മീറ്ററിൻ്റെ നൂറ് കോടിയിൽ ഒരംശമാണ് ഒരു nanometer. അതുകൊണ്ട് ഒരു നാനോമീറ്ററിനെ ഒന്നുകിൽ നമുക്ക് ഒന്ന് ഭാഗം നൂറ് കോടി മീറ്റർ എന്നെഴുതാം, അല്ലെങ്കിൽ ഒന്ന് ഭാഗം പത്ത് റേസ് ടു ഒമ്പത് മീറ്റർ എന്നെഴുതാം, അതുമല്ലെങ്കിൽ പത്ത് റേസ് ടു മൈനസ് ഒമ്പത് മീറ്റർ എന്നും എഴുതാം. ഇക്കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.